സൗദിയിലുള്ള ഫാമിലികൾക്ക് ആശ്വാസമായിക്കൊണ്ട് Saudi family single entry visit വിസകൾ ഇന്ന് മുതൽ 15/9/2025 മുതൽ വിസകൾ റിന്യൂ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വീണ്ടും 90 ദിവസത്തേക്കാണ് റിന്യൂവൽ നടക്കുന്നുള്ളത്. ഇനി വീണ്ടും ഒരു പക്ഷേ 90 ഡേയ്സ് കൂടിയും റിന്യൂവൽ ആയേക്കാം. അങ്ങനെ ടോട്ടൽ 270 ഡേയ്സ് ആണ് നോർമൽ ഈ ഒരു സിംഗിൾ എൻട്രീൻ്റെ കാലാവധി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് റിന്യൂ ചെയ്തിട്ട് വീണ്ടും 90 ദിവസം നിൽക്കാൻ സാധിക്കുന്നുണ്ട്. സിംഗിൾ എൻട്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് ബഹ്റൈനിലോ അല്ലെങ്കിൽ സൗദിക്ക് പുറത്ത് പോയിട്ട് റിന്യൂവൽ എന്നുള്ള ആ ഒരു കാര്യം നിങ്ങൾ ഒഴിവാക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ അങ്ങനെ എക്സിറ്റ് പോകുന്നതുകൊണ്ട് വിരോധമില്ല, പക്ഷേ സൗദിയിലേക്ക് വീണ്ടും എൻട്രി ചെയ്യാൻ സാധിക്കില്ല. ഇത് കംപ്ലീറ്റ് ഓൺലൈനിൽ മാത്രമാണ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ റിന്യൂ ചെയ്ത കേസുകളൊക്കെ നമുക്ക് വീണ്ടും 90 ഡേയ്സ് കൂടി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ റിന്യൂ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ഫാമിലി സൗദിയിൽ വന്നത് മുതലുള്ള ഡേറ്റ് നിങ്ങളെ അബഷീറിൽ ഡേറ്റ് കാണിക്കും, എൻട്രി ഡേറ്റ് എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെ എക്സ്പയർ ആവുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള മെസ്സേജുകൾ വരും. ആ മെസ്സേജ് നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. MOIൻ്റെ സൈറ്റിൽ നിന്നായിരിക്കും അല്ലെങ്കിൽ ജവാസാത്ത് സൈറ്റിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് SMS ആയിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു മെസ്സേജ് ഒന്ന് ശ്രദ്ധിക്കുക. മെസ്സേജ് വന്നു കഴിഞ്ഞാൽ 1 വീക്കിൻ്റെ ഉള്ളിലായിട്ട് നമ്മളത് റിന്യൂവൽ ചെയ്യലാണ്. റിന്യൂവൽ സർവീസ് ആവശ്യമുള്ളവർക്ക് നമ്മളെ സർവീസ് നമ്പർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ കൂടുതൽ അറിവുകൾക്കായി നമ്മളെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.